വളരെ രസകരമായ ചർച്ച നമ്മൾ കുറച്ച് ദിവസങ്ങളായി കാണിക്കുകയാണ് അല്ലേ? കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആളാം വീതം ഉമ്മൻചാണ്ടി എൻ്റെ ദൈവമേ, അങ്ങിട്ട കല്ലിന് മുകളിൽ ആരൊക്കെയോ കല്ലിട്ടു, ആ കല്ലിന് മുകളിൽ ആരൊക്കെയോ എന്തൊക്കെയോ പണിതു, എങ്കിലും ഞങ്ങളുടെ ചാണ്ടി സാറിനെ നമിക്കാതിരിക്കാൻ വയ്യ. തീർച്ചയായും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ചെയ്തു വച്ച രണ്ടായിരത്തി പതിനഞ്ചിൽ, അതായത് ഇലക്ഷൻ കഴി വരുന്നതിന് തൊട്ട് മുമ്പ് വലിയൊരു ബജറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇറങ്ങിപ്പോയ ആ സർക്കാരാണ് വിഴിഞ്ഞം പദ്ധതി മുഴുവൻ പൂർത്തീകരിച്ചത്. എല്ലാത്തിൻ്റെയും അവകാശങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിൽ നിക്ഷിപ്തമാണ്. കാരണം അദ്ദേഹമാണല്ലോ ഇത് പൂർത്തീകരിച്ച് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ശരി, സമ്മതിച്ചു, എല്ലാം റെഡി തന്നെ. പക്ഷെ ഞാൻ ആലോചിക്കുന്നതേ, ഒരു സംസ്ഥാനത്ത്, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ലോകത്തിൽ ഏതൊക്കെ സ്ഥലത്ത് എലക്ഷൻ നടക്കാറുണ്ടോ, രാഷ്ട്രീയ രാജഭരണം നടക്കാത്ത എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിൽ സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിൽ ഭരണപ്രതിപക്ഷങ്ങളുണ്ട്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, സ്വന്തം സംസ്ഥാനത്തെ ഇത്രയധികം മോശമാക്കി കാണിക്കുന്ന ഒരു പ്രതിപക്ഷം നമ്മുടെ നാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏറ്റവും കൂടുതൽ തമ്മിത്തല്ലുകൾ നടത്തുന്ന പാർട്ടികളും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവുള്ളൂ. സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ ഏറ്റവും മോശമാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലല്ലേ ഉണ്ടാവുള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറയണത്, നമ്മളേത് രാഷ്ട്രീയ ഓരോ പൗരനും വോട്ട് ചെയ്യുന്ന ഓരോ പൗരനും അവൻ്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് നമ്മളിപ്പോൾ കേരളത്തിൽ പറയുകയാണെങ്കിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ള അനുഭാവികളായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ വലതുപക്ഷ അനുഭാവികളായിട്ടുള്ള ആളുകളുണ്ടാവും. അവർ വലതുപക്ഷത്തിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കുത്തും. അതല്ലെങ്കിൽ ബി ജെ പി അനുഭാവികളുണ്ടായാൽ അവർ ബി ജെ പിക്ക് കുത്തും. ഓക്കെ, അത് ആ ഇലക്ഷൻ്റെ സമയത്ത് കഴിയണം. അതിനപ്പുറത്തേക്ക് ഇതിലാരൊക്കെ എവിടെയൊക്കെ കുത്തിയാലും ശരി, ഇവരൊക്കെ ജയിക്കണോ വേണ്ടയോ എന്നും ആര് ഭരണത്തിൽ വരണമെന്നും തീരുമാനിക്കുന്നത് ഇതിന് ഇടയ്ക്ക് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികൾ. കഴിവുള്ളവന് അല്ലെങ്കിൽ ജയിച്ചാൽ നാടിന് എന്തെങ്കിലും ചെയ്യും എന്ന് കരുതി വോട്ട് നൽകുന്നതാണ് അത്തരക്കാർക്ക്. പക്ഷേ ഇവർ ജയിച്ചു കഴിഞ്ഞിട്ട് ഈ തെണ്ടിത്തരം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നാൽ എങ്ങനെയുണ്ടാവും? നമ്മളൊരു ഭരണകൂടത്തെ വിജയിപ്പിച്ച് കയറ്റി വെക്കുന്നതിനാണ്? നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല കയറ്റി വെക്കുന്നത്, നമ്മൾക്ക് വേണ്ടി നമ്മുടെ നാടിനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അത് പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും ഒക്കെ കൂടി നമുക്കുള്ളത് നൂറ്റി നാൽപ്പത് എം എൽ എമാരാണ്. തൊണ്ണൂറ്റൊമ്പത് പേര് ഇടതുപക്ഷ ഭാഗത്തും ഇടതു ഭാഗത്തും ബാക്കി വലതു ഭാഗത്തും അല്ലേ? അതിൽ തന്നെ നമുക്ക് ഇരുപത് എം പിമാരുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് നൂറ്റി അറുപത് പേരാണ് നമ്മുടെ കേരളത്തിലേക്ക് സംസ്ഥാനത്തിന് പുറത്ത്, അതായത് രാജ്യത്തിൽ നിന്ന് പാർലമെൻറ്റിൽ പോയി വാഗ്വാദം നടത്തിയിട്ട് ബജറ്റ് ഫണ്ട് മേടിച്ചുകൊണ്ട് വരേണ്ടതും നമ്മുടെ നിയമസഭയിൽ തർക്കിച്ചിട്ട് നമ്മുടെ മണ്ഡലങ്ങളിലേക്ക് ഫണ്ട് കൊണ്ടുവരണം അല്ലേ? നമ്മൾ ആരെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കാറില്ല. ഓ, ഇടതുപക്ഷം എം എൽ എനെ കോൺഗ്രസ്സുകാർ കുറ്റം പറയുന്നു, കോൺഗ്രസ് എം എൽ എനെ ഇടതുപക്ഷം കുറ്റം പറയുന്നു. ഇതിനപ്പുറത്തേക്ക് കുറേ ആളുകൾ ചെയ്തിരുന്ന റീൽസിനപ്പുറത്തേക്ക് ഇവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഏറ്റവും കൂടുതൽ നമ്മുടെ നിലവിലെ ഭരണകർത്താക്കളെ കുറ്റം പറയുന്ന എം എൽ എമാരുടെ മണ്ഡലത്തിൽ അവരെന്ത് ചെയ്തു എന്ന് ഇന്ന് വരെ ഒരു മാധ്യമങ്ങളും പോയി നോക്കിയിട്ടുണ്ടാവില്ല. എന്നാലോ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രശ്നങ്ങളും ഇവർക്കൊരു പ്രശ്നമാണ്.
അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിനു മുമ്പ് പ്രതിപക്ഷങ്ങളും ഭരണകക്ഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ? പക്ഷെ അവിടെ ഒന്നും നമ്മൾ കാണാത്ത ഒരു അമ്മായിമ്മ പോര് ശരിക്കും പറഞ്ഞ് ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് നമുക്ക് ഒരു കുഞ്ഞു വിഷയത്തിലേക്ക് പോവാം. നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുടെ അപ്പനാര്, അതായത് തന്തയാര്, ഇതാണ് പ്രശ്നം. അപ്പം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ കുറേ ദിവസങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ, എന്താണ് എൻ്റെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെ ഒരു ഇത്രയും വലിയ ഒരു രാജ്യത്തിൻ്റെ അഭിമാനത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു കാര്യത്തെ ഒരു സംസ്ഥാന ഭരണകൂടം, അതിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അടങ്ങുന്ന ഒരു ഭരണകൂടം, അങ്ങനെയല്ലേ? പിന്നെ ഒരു സർക്കാർ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അടങ്ങുന്നത് തന്നെയാണല്ലോ സർക്കാർ. അതുകൊണ്ടല്ലേ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വികസനങ്ങൾ വരുന്നത്? അതോ തൊണ്ണൂറ്റൊമ്പത് മണ്ഡലങ്ങളിൽ മാത്രമാണോ വികസനങ്ങളുള്ളൂ? അങ്ങനെയാണോ? നമ്മളാരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വികസനങ്ങൾ ചെല്ലുമ്പോൾ എം എൽ എമാർക്ക് ഫണ്ടുകൾ വകയിരുത്തുമ്പോൾ അതെല്ലാ മണ്ഡലങ്ങളിലേക്കും കൃത്യമായി വികസനങ്ങൾ എത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടെന്ന വണ്ണം ആ നൂറ്റി നാൽപ്പത് എം എൽ എമാരടങ്ങുന്ന ഒരു നിയമസഭയിൽ അല്ലെങ്കിൽ അതിന് കീഴിൽ വരുന്ന മന്ത്രിസഭയിൽ തീരുമാനിച്ച് വരുത്തി ഫണ്ടുകൾ ബജറ്റ് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഒരു സംസ്ഥാന സർക്കാർ മുതൽ മുടക്കി, മൂന്നിൽ രണ്ട് ഭാഗം മുതൽ മുടക്കി. ഇതിനു മുമ്പ് വന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ കൊണ്ട് തറക്കിട്ട് നമ്മൾ കണ്ടതാണ് കണ്ണൂരൊരു ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത്. വെറും മണ്ണിട്ട റോട്ടിൽ ഒരു ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. പോട്ടെ, ആ വിമാനത്താവളത്തിൽ നിന്നടക്കം യാത്ര ചെയ്തിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ ഓക്കെ ശരി, അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഉദ്ഘാടനം ചെയ്ത എയർപോർട്ടിൽ നിന്നാണ് ഇന്നും യാത്രക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ ശരി, സമ്മതിച്ചു. ഓക്കെ, പക്ഷേ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് അത്രത്തോളം എത്തിച്ച അതിനു മുമ്പ് ഇതിലാരാണ് തുടക്കം കുറിച്ചതെന്നൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഓക്കെ ശരി, സമ്മതിച്ചു, എല്ലാ ക്രെഡിറ്റും ഇരിക്കട്ടെ. അതിനുശേഷമാണ് നമുക്ക് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടത്, ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ചോദിക്കട്ടെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനാറിൽ ഭരണത്തിൽ കയറുകയും പതിനാറിൽ ഭരണത്തിലേറിയതിന് ശേഷം ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോവുകയും അന്ന് സമരം ചെയ്തപ്പോൾ ചോദിച്ചിരുന്ന ലാഭവിഹിതം നമ്മുടെ കേരളത്തിലേക്ക് ഒട്ടും തന്നെ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം കിട്ടേണ്ട ഒരു ശതമാനത്തിനപ്പുറം ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് നാല് വർഷങ്ങൾ, അതായത് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത് ഇരുപത്തെട്ടിലാണെങ്കിൽ ഇരുപത്തി ഒമ്പത് മുതൽ തന്നെ ലാഭവിഹിതം നമ്മുടെ കേരള സംസ്ഥാനത്തേക്ക്, അന്നിനിയിപ്പോൾ ഇരുപത്തി ആറിലെങ്ങാനും പിന്നെ എൽ ഡി എഫ് ഇറങ്ങി കോൺഗ്രസ്സാണ് ഭരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് സർക്കാരിലേക്ക് വന്നുകൂടുന്ന ലാഭവിഹിതത്തിൻ്റെ കാര്യമൊക്കെ വെച്ചുകൊണ്ടുള്ള പുതുക്കിയ ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ടുകൊണ്ട് ഈ പൂർത്തീകരിച്ചിരിക്കുന്ന പോർട്ട് എന്തുകൊണ്ട് അദാനിക്ക് എൽ ഡി എഫ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ഒരു അംഗം ഉണ്ടായിരുന്നത്. അതിൻ്റെ അംഗത്തിൻ്റെ ഉത്തരം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. കാരണം ഉമ്മൻചാണ്ടി സർക്കാർ വെച്ചിരിക്കുന്ന ആ കരാർ റദ്ദാക്കണമെങ്കിൽ അതിനുള്ള കോമ്പൻസേഷൻ കൊടുക്കണമായിരുന്നു എന്നുള്ളത് അറിയാവുന്നത്, ഞാൻ അതിലേക്ക് പോകണില്ല. ഓക്കെ ശരി. അപ്പോഴാണ് ഞാനിങ്ങനെ ഇതിനെപ്പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കുഞ്ഞൊരു പഠനം വന്ന് നടത്തി നോക്കുമ്പോഴാണ് എൻ്റെ പൊന്നോ, ഇതങ്ങ് തൊണ്ണൂറ്റി രണ്ട് തൊട്ട് തൊണ്ണൂറ്റി അഞ്ചിൽ കരുണാകരൻ്റെ ഭരണകാലത്തോട്ട് കിടക്കുകയാണ്, അങ്ങ് കിടക്കാണ്. ഇന്നത്തെ പലരും സോഷ്യൽ മീഡിയ വിപ്ലവകാരികളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ, ഇന്നത്തെ കുട്ടി എം എൽ എമാരൊക്കെ ജനിക്കുന്നതിന് മുമ്പേ അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. അതാണ് അവസ്ഥ. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ചെന്ന് പറയുമ്പോഴത്തേക്കും കൊല്ലം എവിടെ എത്തിയെന്ന് ആലോചിച്ച് നോക്കണം. മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം. ഇന്നത്തെ കുട്ടി എം എൽ എമാരൊക്കെ വള്ളി നിക്കർ ഇട്ടുകൊണ്ട് നടക്കുന്ന സമയത്തെ പരിപാടി തുടങ്ങിയതാണ് വിഴിഞ്ഞം ഹാർബറിൻ്റെ പരിപാടി. ഒരു പത്തേമാരിനെ കുറിച്ച് പദ്ധതി കിട്ടത് കരുണാകരനാണ്. അതിനുശേഷം വന്ന നായനാർ സർക്കാരാണ് അതിൻ്റെ പ്രാരംഭഘട്ട നടപടികളിലേക്ക് കടക്കുന്നത്. അതിനുശേഷം കരുണാകരൻ്റെ പണി കൊടുത്തിട്ട് എ കെ ആന്റണി വന്നെങ്കിലും അവിടെ തൊട്ടും തലോടിയും വെച്ചില്ല, അത് വേറെ കാര്യം. അതിനുശേഷം വന്നിരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതികളും ഒരു പിണ്ണാക്കം അവിടെ ചെയ്തിട്ടില്ല. അതിനുശേഷം വന്ന അച്യുതാനന്ദൻ്റെ സമയത്താണ് സ്ഥലം ഏറ്റെടുക്കുന്നതിനും ആദ്യ കെട്ടിടത്തിൻ്റെ ഇതും അതിൻ്റെ മുഴുവൻ പരിപാടികളും നടപ്പിലാക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് അച്യുതാനന്ദൻ അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണിയാണ് ഇതിൻ്റെ നമ്മുടെ പേപ്പറടക്കം അന്ന് നിരാകരിച്ചു വിട്ടത്. ഒക്കെ ഓർക്കണം, ഇതെല്ലാം ചരിത്രം, ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ തെളിവോടുകൂടി കിടക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്.
അതിൽ സംശയമൊന്നും വേണ്ടെന്നേ. നിങ്ങൾ പോയിട്ടൊന്ന് ഗൂഗിൾ തപ്പി നോക്കുക, അല്ലെങ്കിൽ വിക്കിപീഡിയയിൽ നോക്കുക, എല്ലാം ആടെ ഉണ്ട്. നമ്മുടെ കരുണാകരൻ സാറ് ലീഡർ പണ്ട് പത്തേമാരിനെ കുറിച്ച് ചിന്തിച്ചത് മുതൽ നമ്മുടെ തൊണ്ണൂറ്റിയാറിൽ നയനാർ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത് മുതൽ അത് കഴിഞ്ഞ് തൊണ്ണൂറ്റെട്ടിൽ അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിയത് മുതൽ എല്ലാം ആടെ കിടപ്പുണ്ട്. ഇനിയല്ല വിഷയം. അത് കഴിഞ്ഞിട്ടും വന്ന് ഇടയ്ക്കൊരു കോൺഗ്രസ് മന്ത്രിസഭ ആരാ നമ്മടെ, പക്ഷെ ഒന്നും ചെയ്തില്ല. അതിന് ശേഷമാണ് നമ്മുടെ വി എസ് രണ്ടായിരത്തി ആറിൽ ഇങ്ങോട്ട് വരുന്നത്. രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ പുള്ളി അങ്ങോട്ട് വന്ന അവിടെ രണ്ട് വർഷം കൊണ്ട് അതിൻ്റെ പരിപാടിയൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ട് രണ്ടായിരത്തി എട്ടിൽ അവിടെ കൊണ്ടുപോയിട്ടൊരു തറക്കല്ലിട്ടിട്ടുണ്ട്, ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടത്. പരിശോധിച്ചാൽ മതി, വെറുതെ ഒന്ന് പരിശോധിച്ചാൽ മതി, എല്ലാം ആടെ ഉണ്ടെന്ന്. ഇതൊന്നും ചിന്തിക്കാൻ സമയമില്ലാതെ അവർ ഇവരും പറയുന്നത് കേട്ടിട്ട് റീൽസും കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. നമുക്ക് കുറേ തന്തയ്ക്ക് വിളിച്ചിട്ട് ഒരാളിലേക്ക് മാത്രം അപ്പൻ ആക്കാമെന്നേ ഉള്ളൂ.
രാജ്യത്ത് എഴുപത്തിയൊന്ന് പദ്ധതികൾക്കാണ് വി ജി എഫ് നൽകിയിട്ടുള്ളത് കേട്ടോ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നടത്തി നൽകിയിട്ടുള്ളത് എഴുപത്തിയൊന്ന് പദ്ധതികൾക്കാണ്. എഴുപത്തൊന്ന് പദ്ധതികൾക്കാണ് ഇതുവരെ ഈ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ വി ജി എഫ് നൽകിയിട്ടുള്ളത് ആകെ എഴുപത്തൊന്ന് പദ്ധതികൾക്കാണ്. അതിൽ എഴുപത് പദ്ധതികൾക്കുണ്ടല്ലോ ഗ്രാൻഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. എഴുപത് പദ്ധതികൾക്കും ഗ്രാൻഡായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഒരു പദ്ധതിക്ക് മാത്രമേ ഈ പറയുന്ന തിരിച്ചു വാങ്ങിക്കുന്നുള്ളൂ, തിരിച്ച് പൈസ വാങ്ങിക്കുന്നുള്ളൂ. അത് കേരളത്തിന്റെ ഈ വിഴിഞ്ഞം പദ്ധതിക്കാണ് എണ്ണൂറ്റി പതിനെട്ട് കോടി രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടാക്കിയ ധാരണ അപ്രകാരമാണ് എന്നാണ് പറയുന്നത്. അതൊക്കെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. കാപെക്സ് ഫണ്ട് തന്നു, വി ജി എഫ് തന്നു, രണ്ടും കടമായിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു പൈസ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല.
സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി ആണ് ഒന്നാം ഘട്ടത്തിൽ ചെലവഴിക്കേണ്ടത്. അതിൽ നല്ലൊരു തുക ചെലവഴിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ഈ ക്യാപെക്സ് ഫണ്ടും അതുപോലെ തന്നെ വി ജി എഫും രണ്ടും വായ്പയായി നൽകിയിട്ടുണ്ട്.
എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ ദുരന്തങ്ങളെല്ലാം അതിജീവിച്ചതാരാണ്? ഈ ഓഖിയായാലും അതിനുശേഷമുള്ള പ്രളയമായാലും അതെല്ലാം ഒന്നാം പിണറായി വിജയൻ സർക്കാരാണ് ഈ പദ്ധതിയെ അതിന്റെ ഏറ്റവും നിന്നു പോകാവുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോയത് പിണറായി വിജയൻ സർക്കാരാണ്. പിണറായി വിജയൻ സർക്കാർ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കല്ല് കിട്ടാതെ വരുന്നു, ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകുന്നു, അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ ഈ പദ്ധതി പോയിരിക്കുന്നത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് എന്നത് നമ്മുടെ മുന്നിലുള്ള കണക്കുകളാണ്. ഒരു പദ്ധതിയെ നിന്നു പോകാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതും പ്രധാനപ്പെട്ടതാണ്. ആ നിന്നു പോകാതെ മുന്നോട്ട് കൊണ്ടുപോയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് സർക്കാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാഭാവികമായി പൂർത്തിയായതാണ് ഈ പദ്ധതി എന്നതൊക്കെയാണ് പ്രതിപക്ഷം പറയുന്നതായി ഞാൻ കേട്ടത്. അത്ര സ്വാഭാവികമായിട്ടാണ് ഈ പദ്ധതി പൂർത്തിയായതെന്ന് കേരളത്തിലുള്ള അത്യാവശ്യം ഈ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആരും പറയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് തോന്നുന്നില്ല അത് വളരെ സ്വാഭാവികമായി പൂർത്തിയായ ഒരു പദ്ധതിയാണ് എന്ന്. കാരണം സമയമെടുത്തു, തടസ്സങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി, അതിനെയൊക്കെ അതിജീവിച്ചാണ് ആ പദ്ധതി പൂർത്തിയായിരിക്കുന്നത് എന്നതാണ് വസ്തുത.
വി എം സുധീരനാണ് കെ പി സി സിയുടെ അധ്യക്ഷൻ. വി എം സുധീരൻ നേരെ തിരിഞ്ഞു. ഇത് അദാനിക്ക് അനുകൂലമായ കരാറാണെന്ന് ആദ്യം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല, സി പി എം അല്ല, മറിച്ച് ആരാ പറഞ്ഞത്? വി എം സുധീരാ പറഞ്ഞത്. വി എം സുധീരൻ അത്തരത്തിലൊരു നിലപാടെടുത്തപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ എന്താ പറഞ്ഞത്? വി ഡി സതീശൻ അന്ന് കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള വി എം സുധീരൻ ഒരു കത്ത് കൊടുത്തു, രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം വിളിച്ചു ചേർക്കണം, എന്നിട്ട് ഇക്കാര്യം വിശദീകരിക്കണം, എങ്ങനെയാണ് ഈ കരാർ അദാനിക്ക് അനുകൂലമായിരിക്കുന്നത് എന്നുള്ളത്.
അപ്പം എങ്ങനെ ബാ പോവാം. അപ്പം അതാണ് അന്ന് ഉമ്മൻചാണ്ടിക്കിട്ട് പണി കൊടുത്ത ടീമാണ് ഇന്നിപ്പോൾ പുള്ളിനെ പുണ്യാളനാക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ പേരിടണം അത്രേ. അപ്പം യഥാർത്ഥത്തിൽ ഈ പോർട്ടിന് പേരിടാൻ പോയാൽ one K Karunakaran, E K Nayanar, V S Achuthanandan, Oommen Chandy, Pinarayi Vijayan, അഞ്ച് പേര്. നാല് തന്തമാരും പെണ്ണിനെ വിഴിഞ്ഞമെന്ന സുന്ദരിയെ കല്യാണം കഴിച്ച നമ്മുടെ മുഖ്യൻ പിണറായി വിജയനും ചേർത്ത് അഞ്ച് പേരുണ്ട്. അപ്പോൾ അതല്ലേ ശരിക്കും വേണ്ടത്? ഇത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ സർക്കാർ ജനങ്ങളുടെ പണം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി കേരളത്തെ പുരോഗമനത്തിലെത്തിക്കാൻ നിർമ്മിച്ച ഒരു പദ്ധതി മാത്രമാണ്. നൂറുകണക്കിന് പദ്ധതികളിൽ ഒന്ന്. അപ്പോൾ അതിനെ ജനങ്ങളുടെ പദ്ധതിയായി കാണണ്ടേ? അപ്പോൾ ഇത് ജനങ്ങളുടെ പദ്ധതിയാണ്. അപ്പോൾ അതിനെ ആരും വേർതിരിച്ച് ഒരാളുടെയും പേരിന് കീഴിലേക്ക് കൊണ്ടുപോകണ്ട. അന്ന് അന്നു മുതൽ ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരെയും എല്ലാ ബഹുമാനത്തോടു കൂടിയും ഇത്രയും ഫണ്ട് വക മാറ്റിവെച്ച നമ്മുടെ നിലവിലെ സംസ്ഥാന സർക്കാരിനെയും ഒക്കെ നിറമനസ്സോടുകൂടി ഓരോ ഭാരതീയനും ഓരോ കേരളീയനും ഓർക്കുവാനിടവരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതല്ലേ സത്യം?
തുടർച്ചയായി കേന്ദ്രത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വിഴിഞ്ഞം തുറമുഖത്തിന് ആദ്യം പരിസ്ഥിതി ക്ലിയറൻസ്, പിന്നീട് മിലിറ്ററി ക്ലിയറൻസ് രണ്ടും നിഷേധിച്ചത് വി എസിന്റെ കാലത്തല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പദ്ധതിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ആരാ തെരുവിലിറങ്ങുന്നത്? ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം സമരം കിടക്കുന്നത് ആരാ? കേരളത്തിലെ ഇടതുപക്ഷം സമരം ചെയ്യുന്നു.
അവസാനം രണ്ടായിരത്തി പതിനഞ്ചില് ഭരണ കാലഘട്ടം കഴിയുന്ന സമയത്ത് ബജറ്റിൽ വെച്ചിട്ട് ഇറങ്ങിപ്പോയ ആള് വിഴിഞ്ഞത്തിൻ്റെ തന്ത അല്ലേ?
എൻ്റെ പൊന്ന് നേതാക്കന്മാരെ, നിങ്ങളെല്ലാവരും ഇരുന്നിട്ട് നിങ്ങളുടെ പേജുകളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സാമാന്യബോധമുണ്ട്, അത്രയും മനസ്സിലാക്കുക. അവരെല്ലാവരും വാർത്തകൾ കാണുന്നവരാണ്, എന്നെപ്പോലെ ഗൂഗിളിൽ നോക്കാൻ അറിയുന്നവരാണ്, ചരിത്രം മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. ഇത് ജനങ്ങളുടെ പണം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചത് ജനങ്ങളുടെ പദ്ധതി. ഒരു തന്തയും ഇതിനില്ല, ജനങ്ങളാണ് ഇതിൻ്റെ തന്ത. അതാണ് പറയാനുള്ളത്. അല്ലാതെ പതിനായിരം രൂപയ്ക്ക് തീരേണ്ട വെയിറ്റിംഗ് ഷെഡിന് നാൽപ്പത് ലക്ഷം രൂപയുടെ ബജറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ എം എൽ എ എന്ന് പറഞ്ഞ് വലിയൊരു ബോർഡ് വെക്കുന്നതിനോടല്ല. ഇത് വിഴിഞ്ഞം പദ്ധതിയാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഇതിൻ്റെ വരുമാനമെടുക്കും. നിലവിൽ രണ്ടായിരം പേർക്ക് അവിടെ തൊഴിൽ ലഭിക്കും. കേരളത്തിലേക്ക് വലിയൊരു പോർട്ട് സമ്മാനിച്ച അതിൻ്റെ ചാണക്യ ബുദ്ധിക്ക് അഭിവാദ്യങ്ങൾ. അത് ഓരോ മലയാളിയും പറയും. കാരണം ഇത് കേരളത്തിൻ്റെ പദ്ധതിയാണ്.
നമ്മുടെ എല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത്? അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളും. നമ്മളതിന് തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.